മഞ്ജു വാര്യറും കാവ്യമാധവനുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് ഒരു സൗന്ദര്യ മത്സര വേദിയിൽ മത്സരാർത്ഥിയോട് കാവ്യാണോ മഞ്ജുവിനെയാണോ ഇഷ്ടം എന്തുകൊണ്ടെന്ന് ശോഭ വിഷുനിന്ന് ചോദിച്ചു ഈ ചോദ്യം വലിയ ചർച്ചയായി മാറി തനിക്ക് ഷോയുടെ സംഘാടകർ തന്ന ചോദ്യമാണിതെന്ന് ശോഭ പറഞ്ഞത് എപ്പോഴും ജനശ്രദ്ധ നേടുന്നവരാണ് മാധവനും മഞ്ജു വാര്യറും മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവായ നടൻ ദിലീപിനൊപ്പം വിവാഹ ജീവിതം നയിക്കുകയാണ് കാവ്യ ഇവരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ വാർത്തയായാണ് കാവ്യ മാധവനുമായുള്ള ദിലീപിൻ്റെ ബന്ധം അറിഞ്ഞതോടെയാണ് മഞ്ജു പിരിഞ്ഞതെന്ന് സിനിമാ ലോകത്തെ സംസാരം ഒരു കാലത്തെ സുഹൃത്തുക്കളായിരുന്നു മഞ്ജു വാര്യറും ദിലീപും എന്നാൽ പിന്നീട് അവർ അകന്നു സുഹൃത്തുക്കളായിരുന്ന കാലത്ത് ചില അഭിമുഖങ്ങളിൽ മഞ്ജുവിനെക്കുറിച്ച് കാവ്യ സംസാരിച്ചിട്ടുണ്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയ ഫാനായിരുന്നു ഞങ്ങൾ കാണുന്നത് വളരെ അപൂർവമാണ് ചില കല്യാണങ്ങളൊക്കെ വരുമ്പോഴേ കാണാറുള്ളൂ പക്ഷേ ഫോണിലൂടെയുള്ള ബന്ധം എപ്പോഴുമുണ്ട് ഞങ്ങൾക്കിടയിൽ ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടില്ല അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്നയാളാണ് മഞ്ജു ചേച്ചിയെന്നും കാവ്യമാധവൻ ഒരിക്കൽ പറയുകയുണ്ടായി ആദ്യ വിവാഹത്തിന് മുമ്പ് എനിക്ക് അഭിമുഖത്തിലാണ് കാവ്യ ഇങ്ങനെ സംസാരിച്ചത് ഈ ബന്ധം പിടിഞ്ഞ ശേഷം കാവ്യ സിനിമാ രംഗത്ത് തിരിച്ചു തിരിച്ചു രവ് നടത്തുന്നത് ദിലീപിൻ്റെ നായകനായ പാപ്പി അപ്പച്ച എന്ന സിനിമയിലൂടെയാണ് ദിലീപുമായി ചേർത്ത് ഗോസിപ്പുകൾ വന്നെങ്കിലും അന്നും കാവ്യും മഞ്ജുവും തമ്മിൽ സൗഹൃദമുണ്ട് ഇതേക്കുറിച്ച് കാവ്യ സംസാരിക്കുകയുണ്ടായി ഞാൻ കരിയറിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തവരാണ് ദിലീപ് ്ഠനും മഞ്ജു ചേച്ചിയും ദിലീപ് ബേട്ടനേക്കാൾ കൂടുതൽ പറയേണ്ടത് മഞ്ജു ചേച്ചിയാണ് സിനിമയിലുള്ളവരിൽ ഏറ്റവും വിഷമം ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് വഞ്ചു ചേച്ചിയോടാണ് എൻ്റെ സ്വപ്നം എന്താണെന്ന് അവർക്കറിയാം അവർക്കറിയുന്ന ഒരു കാര്യമുണ്ട് ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാണ് വീട്ടിൽ നിന്ന് ചിലപ്പോൾ ദേഷ്യപ്പെട്ടാലും മറ്റൊരു സ്ഥലത്ത് പോയാൽ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യും എനിക്കൊരു സ്ഥലത്ത് പറ്റില്ലെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറ്റാത്ത സ്ഥലമായിരിക്കും എന്ന് എന്നെ വളരെ നന്നായി അറിയുന്നവർക്കെല്ലാം അറിയാമെന്നും കാവ്യന്ന് പറഞ്ഞിരുന്നു രണ്ടായിരത്തി ഒൻപതിലായിരുന്നു കാവ്യയുടെ ആദ്യ വിവാഹം രണ്ടായിരത്തി പതിനൊന്നിൽ ബന്ധം പിരിഞ്ഞു ഇതിനുശേഷം രണ്ടായിരത്തി പതിനാലിലാണ് കാവ്യ ദിലീപിനെ വിവാഹം കഴിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ദിലീപും മഞ്ജു വാര്യറും നിയമപരമായി വേർപിരിഞ്ഞത് പിരിഞ്ഞത് വിവാഹം ശേഷം കാവ്യം സിനിമാ രംഗം വിട്ടപ്പോൾ വിവാഹമോചനത്തിനു ശേഷം മഞ്ജു വാര്യർ സിനിമാ രംഗത്ത് സജീവ സാന്നിധ്യമായി പതിനഞ്ച് വർഷം നീണ്ട ഇടവേള അവസാനിപ്പിച്ച് സിനിമകളിലേക്ക് തിരിച്ചെത്തിയ മഞ്ജുവിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത് കാവ്യയും അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട് ദിലീപിനും മകൾക്കുമൊപ്പം കുടുംബജീവിതത്തിലേക്കാണ് കാവ്യ ഇന്ന് ശ്രദ്ധ നൽകുന്നത് തിരിച്ചുവരവിനെക്കുറിച്ച് നടി ഇതുവരെ സൂചനകളൊന്നും തന്നിട്ടില്ല